നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കൊച്ചിയിൽ നിന്നും ഡൽഹിയിലേക്ക് പുറപ്പെടേണ്ടിയിരുന്ന Air ഇന്ത്യയുടെ AI 504 വിമാനം റൺവേയിൽ നിന്ന് തെന്നിമാറി. ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായതിനാൽ യാത്ര റദ്ദാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയുണ്ടായി. ഞായറാഴ്ച രാത്രിയാണ് സംഭവമുണ്ടായത്. ഞായറാഴ്ച രാത്രി 10:15 ബോർഡിംഗ് തുടങ്ങിയിരുന്നു. ഈ വിമാനം ടേക്ക് ഓഫിനായി റൺവേയിലേക്ക് നീങ്ങുകയായിരുന്നു. അതിനിടയിലാണ് തെന്നിമാറുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നയിച്ചത്. ഇതേ തുടർന്ന് യാത്രക്കാരെ മറ്റൊരു വിമാനത്തിലേക്ക് മാറ്റുന്ന സാഹചര്യമുണ്ടായി. ഇന്ന് പുലർച്ചെ 2:45 യാത്ര പുറപ്പെടുകയും ചെയ്തു. ഇത്തരത്തിൽ 10:15 പുറപ്പെടേണ്ടിയിരുന്ന വിമാനമാണ് തെന്നിമാറുന്ന സാഹചര്യം ഉണ്ടായതുകൊണ്ട് യാത്ര വൈകുകയും ഇന്ന് പുലർച്ചെ പുറപ്പെടുകയും ചെയ്തത്. യാത്രക്കാരുടെ സുരക്ഷ തന്നെയാണ് പ്രധാനം. വിമാനം തെന്നിമാറിയ വിവരം യാത്രക്കാരിൽ ഒരാളായ ഹൈബി ഈഡൻ MP തന്റെ Facebook പോസ്റ്റിലൂടെ ആദ്യം പുറത്തുവിടുകയായിരുന്നു. അദ്ദേഹവും ഈ ഒരു വിമാനത്തിൽ ഉണ്ടായിരുന്നു. അദ്ദേഹം ഈ വിവരം പുറത്ത് പങ്കുവയ്ക്കുകയും ചെയ്തു. എഞ്ചിൻ തകരാറാണ് പ്രശ്നത്തിന് കാരണമായതെന്ന് വിമാന ജീവനക്കാർ അറിയിച്ചുവെന്ന് ഹൈബി ഈഡൻ MP പറഞ്ഞു. വിമാനം ടേക്ക് ഓഫ് ചെയ്യേണ്ടിയിരുന്നത് 10:40. ടേക്ക് ഓഫിന് തൊട്ടു മുൻപത്തെ റണ്ണിങ്, അതിനിടെയാണ് ബ്രേക്ക് ചെയ്ത വിമാനം തെന്നിമാറുന്ന സാഹചര്യമുണ്ടായത്. വിമാനം റൺവേയിൽ നിന്ന് പാർക്കിങ്ങിലേക്ക് മാറ്റി പിന്നീട് പരിശോധിക്കുകയും ചെയ്തു. എഞ്ചിൻ വൈബ്രേഷന് പ്രശ്നമുണ്ടെന്നാണ് അറിയാൻ സാധിച്ചതെന്നും ഹൈബി ഈഡൻ തന്റെ പോസ്റ്റിലൂടെ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ദില്ലി Air india വിമാനം ദില്ലിയിലെത്തിയിട്ടുണ്ട്. യന്ത്ര തകരാറിനെ തുടർന്ന് കൊച്ചിയിൽ നിന്ന് ടേക്ക് ഓഫ് നടത്താതെ പിൻവാങ്ങിയ Air india വിമാനത്തിലെ യാത്രക്കാരെ മണിക്കൂറുകൾക്ക് ശേഷമായിരുന്നു മറ്റൊരു വിമാനത്തിൽ ദില്ലിയിലെത്തിച്ചത്. പുലർച്ചെ 2:44 പകരം വിമാനം കൊച്ചിയിൽ നിന്നും ദില്ലിയിലേക്ക് പുറപ്പെട്ടത്. എന്തായാലും പുലർച്ചെ 5:30 വിമാനം ദില്ലിയിൽ ലാൻഡ് ചെയ്തു. സുരക്ഷിതമായി തന്നെ ലാൻഡ് ചെയ്തുവെന്ന ആശ്വാസ വാർത്തയും പിന്നാലെ വന്നിട്ടുണ്ട്. കൊച്ചിയിൽ നിന്ന് ദില്ലിയിലേക്കുള്ള Air india വിമാനം 504 റൺവേയിൽ നിന്ന് തെന്നി മാറി എന്നതടക്കമുള്ള ഈ ഒരു സംഭവം അക്ഷരാർത്ഥത്തിൽ യാത്രക്കാർക്ക് വലിയ രീതിയിലുള്ള ഒരു നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. വിമാനത്തിന്റെ ടേക്ക് ഓഫ് വൈകുകയാണെന്നും വിമാനത്തിന് എന്തോ അസ്വാഭാവികമായി തോന്നി എന്നതടക്കമുള്ള ഒരു അനുഭവമാണ് ഹൈബി ഈഡൻ MP Facebook ഇലൂടെ പങ്കുവച്ചത്. പിന്നാലെയാണ് എഞ്ചിൻ തകരാറെന്ന് ക്രൂ വിശദീകരിച്ചത്. എഞ്ചിൻ തകരാർ സ്ഥിരീകരിച്ചെങ്കിലും വിമാനം റൺവേയിൽ നിന്ന് തെന്നിമാറിയിട്ടില്ലെന്ന് കൊച്ചി വിമാനത്താവള കമ്പനിയായ സിയാൽ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും വലിയൊരു അപകടം ഒഴിവായി പോയി. തെന്നിമാറിയത് ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് തന്നെ മറ്റൊരു വിമാനത്തിൽ യാത്ര ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അതേസമയം നമുക്ക് മറ്റൊരു വാർത്തയിലേക്ക് പോകാം. എയർ ഇന്ത്യക്കെതിരെ ഗുരുതര ആരോപണവുമായി യാത്രക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. എയർ ഇന്ത്യക്കെതിരെയുള്ള ആരോപണങ്ങൾ, എയർ ഇന്ത്യക്കെതിരെയുള്ള പരാതികൾ അവസാനിക്കുന്നില്ല. വിമാനം നിശ്ചയിച്ച സമയത്തിലും നേരത്തെ പുറപ്പെടാൻ തയ്യാറെടുത്തതിനാൽ അഞ്ചംഗ സംഘം യാത്ര മുടങ്ങിയെന്ന പരാതിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. കൊച്ചിയിൽ നിന്ന് ഡൽഹിയിലേക്കായിരുന്നു സംഘത്തിന്റെ യാത്ര. സംഭവത്തിൽ യാത്രക്കാർ എയർ ഇന്ത്യക്കെതിരെ പരാതി നൽകുകയുണ്ടായി. പുലർച്ചെ 5:20 പുറപ്പെടേണ്ട Air india വിമാനത്തിൽ യാത്ര ചെയ്യുന്നതിനായി 4:35 കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ഈ സംഘം എത്തുന്നു. ഇവർ ബാഗേജ് ചെക്കിങ്ങിനായി പോയപ്പോൾ ഫ്ലൈറ്റ് നേരത്തെ പുറപ്പെടുന്നതിനാൽ പൈലറ്റ് ഫയൽ നേരത്തെ ക്ലോസ് ചെയ്തുവെന്ന മറുപടിയാണ് ഈ സംഘത്തിന് ജീവനക്കാർ നൽകുന്നത്.
തുടർന്ന് എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരുത്താൻ വേണ്ടി ഇവർ യാത്ര ചെയ്യാനാണോ ബാഗേജ് കയറ്റിവിടാതിരിക്കാനാണോ തടസ്സമെന്ന് അന്വേഷിക്കുകയുണ്ടായി. എന്നാൽ ബാഗേജ് കയറ്റിവിടാൻ സാധിക്കില്ല, യാത്ര ചെയ്യാൻ സാധിക്കുമോ എന്ന് പരിശോധിച്ച് മറുപടി പറയാമെന്നായിരുന്നു ജീവനക്കാർ കൊടുത്ത മറുപടി. പിന്നാലെ പൈലറ്റ് ഫയൽ ക്ലോസ് ചെയ്തതിനാൽ യാത്ര ചെയ്യാൻ സാധിക്കില്ലെന്ന് ജീവനക്കാർ ഈ സംഘത്തോട് അറിയിക്കുകയായിരുന്നു. മുതിർന്ന ഉദ്യോഗസ്ഥരോട് സംസാരിക്കാൻ സാധിക്കുമോ എന്ന് ഇവർ ചോദിച്ചു. പക്ഷേ അത്തരം നടപടിക്രമങ്ങളൊന്നും നിലവിലില്ല എന്ന മറുപടിയായിരുന്നു ജീവനക്കാർ ഇവർക്ക് നൽകിയത്. സീനിയർ ഓഫീസറെ ഈ ആൾക്കാർ ബന്ധപ്പെടുകയുണ്ടായി. പക്ഷേ ഫയൽ ക്ലോസ് ചെയ്തെന്ന സമാന മറുപടി സീനിയർ ഓഫീസറും ഇവരോട് പറയുകയുണ്ടായി. 4 യാത്രക്കാരാണ് ഇത്തരത്തിലൊരു ദുരനുഭവത്തിലൂടെ കടന്നുപോയത്. ഇതോടെ ഈ യാത്രക്കാർക്ക് മറ്റൊരു വിമാനത്തിൽ യാത്ര ചെയ്യേണ്ടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയായിരുന്നു. ഒടുവിൽ അഞ്ചാമത്തെയാളും യാത്ര ക്യാൻസൽ ചെയ്ത് ഇറങ്ങിപ്പോരുന്ന സാഹചര്യമുണ്ടായി. ടിക്കറ്റിന്റെ പണം തിരിച്ചു നൽകാനോ അടുത്ത ഫ്ലൈറ്റിലേക്ക് മാറ്റിത്തരാനോ സാധ്യതയുണ്ടെന്ന് ചോദിച്ചപ്പോഴും അത്തരത്തിൽ ഉണ്ടാകില്ല, അത്തരത്തിലൊരു യാതൊരു രീതിയിലുള്ള സഹായ മനോഭാവം അവരുടെ ഭാഗത്തുനിന്നുണ്ടായില്ല, ഒരു നിസ്സഹകരണമായിരുന്നു Air india സ്വീകരിച്ചതെന്നും അധികൃതർ പറഞ്ഞു. യാത്ര മുടങ്ങിയതോടെ എയർ ഇന്ത്യയുടെ തന്നെ മറ്റൊരു വിമാനം ബുക്ക് ചെയ്തു. അപ്പോഴും സമാനമായ അനുഭവം ഉണ്ടായെന്നാണ് ഇവർ പറയുന്നത്. 9:15 പുറപ്പെടേണ്ടിയിരുന്ന Air india ഫ്ലൈറ്റിൽ ടിക്കറ്റ് കിട്ടിയിരുന്നില്ല. തുടർന്ന് 11:30 പുറപ്പെടേണ്ടിയിരുന്ന Air india വിമാനത്തിൽ ഓൺലൈനായി 5 ടിക്കറ്റാണ് ബുക്ക് ചെയ്തത്. 1,20,000 രൂപ നൽകിയാണ് ഓൺലൈനായി 5 ടിക്കറ്റുകൾ ബുക്ക് ചെയ്തത്. എന്നാൽ ടിക്കറ്റിന്റെ പ്രിന്റ് വന്നപ്പോൾ 11:30-ക്കുള്ള വിമാനത്തിൽ 2 ടിക്കറ്റ്, 1:30 വിമാനത്തിൽ 3 ടിക്കറ്റ് എന്ന നിലയ്ക്കാണ് കിട്ടിയത്. വിമാനത്തിന്റെ സമയമാറ്റം സംബന്ധിച്ച് വിമാന കമ്പനി മുന്നറിയിപ്പ് യാത്രക്കാർക്ക് നൽകിയിരുന്നില്ല എന്നതടക്കമുള്ള ആരോപണം കൂടി യാത്രക്കാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. വിമാനത്താവളത്തിൽ എത്തിയപ്പോൾ മാത്രമാണ് സമയം മാറ്റിയ വിവരം അറിയുന്നത്, തങ്ങൾക്ക് വിമാനത്തിൽ യാത്ര ചെയ്യാൻ കഴിയില്ല എന്നറിയുന്നത്. ഇത് അക്ഷരാർത്ഥത്തിൽ യാത്രക്കാരെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കിയിരിക്കുന്നു. എയർ ഇന്ത്യക്കെതിരെ അവർ പരാതി ഫയൽ ചെയ്തിരിക്കുകയാണ്. അതേസമയം 160 യാത്രക്കാരുമായി ബംഗളൂരിൽ നിന്നെത്തിയ Air india എക്സ്പ്രസ് വിമാനം ലാൻഡ് ചെയ്യാനുള്ള ആദ്യ ശ്രമം ഉപേക്ഷിച്ചു. മധ്യപ്രദേശിലെ ഗ്വാളിയോർ വിമാനത്താവളത്തിലാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. ഒരിക്കൽ കൂടി വട്ടമിട്ട് പറന്ന വിമാനം രണ്ടാം ശ്രമത്തിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്യുകയായിരുന്നു. സാങ്കേതിക തകരാറുകളൊന്നും സംഭവിച്ചിട്ടില്ലെന്നും യാത്രക്കാരെല്ലാവരും സുരക്ഷിതരാണെന്നും Air india എക്സ്പ്രസ് വക്താവ് പ്രതികരിച്ചു. ലാൻഡ് ചെയ്യാൻ ഒരുങ്ങിയിട്ടും വിമാനം തിരികെ പറന്നുയർന്നത് യാത്രക്കാരെ വലിയ രീതിയിലാണ് പരിഭ്രാന്തിയിലാക്കിയത്. ഭയന്നുപോയ യാത്രക്കാർ വിമാന കമ്പനിക്കും ജീവനക്കാർക്കുമെതിരെ പരാതി നൽകി. യാത്രക്കാരെ സുരക്ഷിതരായി നിലത്തിറക്കിയതിന് പിന്നാലെ വിമാനം പരിശോധിച്ചുവെന്നും തകരാറുകളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നും അധികൃതർ പ്രതികരിച്ചു. വിമാനം തിരികെ സുരക്ഷിതമായി ബംഗളൂരുവിൽ പിന്നീടെത്തി. ഓഗസ്റ്റ് 3-ന് Air india എക്സ്പ്രസിന്റെ തന്നെ മറ്റൊരു വിമാനം പറന്നുയർന്നതിന് പിന്നാലെ ബംഗളൂരുവിൽ തിരിച്ചിറക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. സാങ്കേതിക തകരാറ് കണ്ടതോടെയായിരുന്നു ഈ നടപടി സ്വീകരിച്ചത്. യാത്രക്കാരുടെ സുരക്ഷ കരുതി വിമാനത്തിൽ ഇന്ധനം എരിച്ചു കളഞ്ഞ ശേഷമായിരുന്നു ലാൻഡ് ചെയ്തതെന്നും എല്ലാ നടപടിക്രമങ്ങളും പാലിച്ചിരുന്നു എന്നതടക്കമുള്ള ഒരു പ്രതികരണം കമ്പനി വ്യക്തമാക്കിയതാണ്. യാത്രക്കാർക്ക് പകരം വിമാനവും Air india എക്സ്പ്രസ് സജ്ജമാക്കിയിരുന്നു. മാത്രമല്ല, മുംബൈ വിമാനത്താവളത്തിൽ ഇൻഡിഗോ വിമാനത്തിന്റെ വാലറ്റം റൺവേയിൽ ഇടിച്ചതും യാത്രക്കാരെ പരിഭ്രാന്തിയിലാക്കുന്ന സാഹചര്യമുണ്ടായി. ലാൻഡിങ്ങിനൊരുങ്ങവെയാണ് വാലറ്റം റൺവേയിൽ ഉരസിയത്. തുടർന്ന് വീണ്ടും പറന്നുയർന്നതിന് ശേഷം സുരക്ഷിതമായി ലാൻഡ് ചെയ്യുകയായിരുന്നു. ബാങ്കോക്കിൽ നിന്നെത്തിയതായിരുന്നു വിമാനം. മോശം കാലാവസ്ഥയാണ് കാരണമെന്ന് വിമാനത്താവള അധികൃതർ പിന്നീട് വിശദീകരിച്ചു. എന്തായാലും ഇത്തരത്തിലുള്ള വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോഴുണ്ടാകുന്ന സംഭവ വികാസങ്ങളൊക്കെ വീണ്ടും വീണ്ടും വർദ്ധിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.